അതിപ്പോഴേ രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മൾ തിരുവനന്തപുരത്ത് കോളേജ് ഓഫ് ഫൈൻ ആർട്സിലോ അല്ലെങ്കിൽ മറ്റൊരു അതുപോലുള്ള ഒരു സ്ഥാപനത്തിലോ ജോലി ചെയ്താൽ കിട്ടുന്ന ഒരു രീതി വേറെയാണ്. ആ പ്രൊഫഷനിൽ തന്നെയാണ് നമ്മൾ ജോലി ചെയ്യുക. നമ്മുടെ ആയുർവേദ കോളേജിൽ മറ്റ് പ്രൊഫഷനാണ്, വൈദ്യ രംഗമാണല്ലോ. അപ്പോൾ അവിടെ ചിത്രകലയുമായി ബന്ധപ്പെട്ട പോസ്റ്റ് 2-3 പേരാണുള്ളത് അവിടെ. അപ്പോൾ എനിക്ക് വ്യക്തിപരമായി പറഞ്ഞാൽ ഈ കലാകൗമുദിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ 30 വർഷം അവിടെ ഞാൻ ജോലി ചെയ്തു. എൻ്റെ കലാജീവിതത്തിൽ ഇത്രയും എൻ്റെ കലയെ അവിടുത്തെ ജോലിയുടെ സ്വഭാവം വിട്ടിട്ട് വ്യക്തിപരമായി എൻ്റെ കലാജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത് മാത്രമേ ഉള്ളൂ ആ സ്ഥാപനം. എല്ലാ അവിടുത്തെ മേലധികാരികളും എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ളവരും ഒക്കെ എന്നെ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ സഹായമെന്ന് പറഞ്ഞാൽ ഇപ്പം 2 മാസം ലീവ് എടുക്കണം. ഞാൻ ആ സമയത്താണ് കലാസംവിധായകനായിട്ട് ഞാൻ പ്രവർത്തിച്ചത്. ഒരു 7-8 വർഷം ഞാൻ ആ രംഗത്ത് പ്രവർത്തിച്ചിരുന്നു കലാസംവിധായകനായിട്ട്. പിന്നെ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയും ഒക്കെ ചെയ്തത് അവിടെ ജോലി ചെയ്യുന്ന കാലത്താണ് ഞാൻ ആർട്ട് ഡയറക്ഷൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫെലോഷിപ്പ്, ഈ തെയ്യം മുഖത്തെഴുത്തിന്റെ ഫെലോഷിപ്പ് 2 വർഷം. അത് ആ സമയത്ത് എനിക്ക് പിന്നെ ലീവ് വരെ, ഡ്യൂട്ടി ലീവ് വരെ അനുവദിച്ച് തന്നിട്ടാണ് ആ വർക്കിൽ എന്നെ എൻ്റെ വകുപ്പ് സഹകരിച്ചത്. അന്നത്തെ ഡയറക്ടറും പ്രിൻസിപ്പളും ഒക്കെ. അത് പിന്നെ ശങ്കരൻ നായർ സാറ് പിന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശങ്കരൻകുട്ടി നായർ, അദ്ദേഹമായിരുന്നു അന്ന് DAME. അപ്പോൾ അവരൊക്കെ ആത്മാർത്ഥമായി സഹകരിച്ചത് കൊണ്ടാണ് എനിക്ക് അത്തരം വർക്കുകൾ വളരെ തൃപ്തികരമായി നല്ല രീതിയിൽ ചെയ്യാനുമൊക്കെ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ സമയത്തൊക്കെ ഒരുപാട് വർക്കുകൾ പുറത്ത് ആനുകാലികങ്ങളിലും ഒക്കെ വരച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജോലിക്ക് തടസ്സമില്ലാത്ത രീതിയിലും അത്യാവശ്യം ലീവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ഒക്കെയാണ് അത് ചെയ്തത്. പക്ഷേ നമ്മൾ പൊതുവേ പറഞ്ഞാൽ ആ ഔദ്യോഗിക ജീവിതം എൻ്റെ കലാജീവിതത്തെയും വളരെ കൂട്ടി മുട്ടി ഒരു പരുക്കുമില്ലാതെ കൊണ്ടുപോകാൻ സഹായിച്ചത് അവരുടെ മേലധികാരികളുടെയും സൗഹൃദങ്ങളുടെയും അവൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെയും ഒക്കെ താല്പര്യം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. നമ്മളെ ഈ നാടൻ കലകൾ, നമ്മൾ നേരത്തെ ആദ്യം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ചിത്രകലയെ നമുക്ക് എത്രമാത്രം ഈ നമ്മുടെ നാട്ടിലെ ആളുകൾ സ്വീകരിക്കുന്നു എന്നൊരു ചോദ്യം ചോദിച്ചതുപോലെയാണ് നമ്മുടെ നാടൻ കലാരൂപങ്ങൾ. നമ്മുടെ നാടൻ കലാരൂപങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ ഒരു എവിടെയെങ്കിലും നമ്മൾ വിദേശത്ത് പോയി കൊണ്ടുപോയി ഇങ്ങനെ ഒന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു രീതി, അത് നേരത്തെ നമ്മൾ ഫോക്ക് അക്കാഡമിയുടെ കാര്യം പറഞ്ഞതും അതാണ്. അപ്പോൾ അത്തരം കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതൊരു ഉദ്ദേശം മനസ്സിലുണ്ടായിരുന്നു. നമ്മൾ ഈ വരയ്ക്കും പഴയ ദൃശ്യങ്ങളൊക്കെ, ഈ പടയണിയുടെയും അല്ലെങ്കിൽ തെയ്യത്തിൻ്റെയും ഒക്കെ വർണ്ണാഭമായ രൂപങ്ങൾ അത് നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ കാക്കാരിശി നാടകം, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതിനകത്ത് വേറെ കറുത്ത ചായ മാത്രം ഉപയോഗിച്ചുള്ള, അപ്പോൾ ഇങ്ങനെയുള്ള വൈവിധ്യമാർന്ന ഈ കലാരൂപങ്ങൾ നമ്മളെ വരയിലൂടെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കലയെ നമ്മുടെ ചിത്രകലയിൽ എങ്ങനെയാണ് ഇത് സ്വാംശീകരിച്ചെടുത്ത് അവതരിപ്പിക്കാൻ പറ്റുക എന്നുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ചിത്രകലയിൽ ഈ നാടൻ കലകളുടെ സ്വാധീനം എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള വിഷയത്തിൽ ഈ ഫെലോഷിപ്പ് എനിക്ക് ലഭിക്കുന്നത്. അത് തെയ്യം മുഖത്തെഴുത്താണ് ഞാൻ എടുത്തത്. അത് എന്താണ് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ തെയ്യത്തിൻ്റെ മുഖം എന്ന് പറയുന്നത് തന്നെ 10-60-ലധികം മുഖത്തെഴുത്തുകളുണ്ട്. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തപ്പെട്ട മുഖത്തെഴുത്തുകളാണ്. അതും നമ്മൾ നേരത്തെ ഇവിടെ ഒന്ന് സൂചിപ്പിച്ചതുപോലെ തന്നെ ചലനാത്മകമായ രൂപങ്ങളാണ്. നമ്മൾ ഒരു മുഖം, നമ്മളൊരു സാധാരണ മനുഷ്യൻ വേറൊരു അവതാരമായി അല്ലെങ്കിൽ വേറൊരു മുഖത്തെ ചായം ഇത് വന്നതിന് ശേഷം വേറൊരാളായി പിന്നെ അവതരിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലേ? മുഖത്തിൻ്റെ ഇത് വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് വേറൊരു ദൈവത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ്, പ്രതിഫലനമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ചലനം നമ്മുടെ അവരുടെ അവിടുത്തെ ആ ഒരു ദൃശ്യം നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആകാശത്ത് പിന്നെ ഇരുണ്ട് രാത്രിയിലാണല്ലോ, ചൂട്ട് കറ്റയുടെ വെളിച്ചത്തിൽ ഇതിൻ്റെ പൊരി ഇങ്ങനെ വർണ്ണങ്ങൾ വിതറിക്കൊണ്ട് ഇതിൻ്റെ പൊരി, ചൂട്ടിൻ്റെ വെളിച്ചം, അതിൻ്റെ പൊരികൾ ഇങ്ങനെ പറന്നു പോകുന്നത്, ആകാശത്ത് നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, അപ്പം അതിൻ്റെ നടുവിലാണ് ഈ വളരെ കളർഫുള്ളായിട്ടുള്ള ഈ പിന്നെ കുരുത്തോലയും പട്ടും മുഖത്തെ ഈ ചമയങ്ങളുമായി തെയ്യം വരുന്നത്. അത് സത്യം പറഞ്ഞാൽ അത് തന്നെ നമുക്കൊരു തരത്തിലൊരു പെയിൻറ്റിങ്ങാണ്. ആ വിഷ്വല് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അത് നമുക്ക് പുതിയ രീതിയിൽ നമ്മൾ ആവിഷ്കരിക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഇപ്പം അതിനെ അതേപടി പകർത്തുകയല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിലൊരു പുതിയ ഒരു കാഴ്ചയും ചിന്തയും ഒക്കെ സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് ആ പിന്നെ തെയ്യം മുഖത്തെഴുത്തിൻ്റെ വർക്കുകൾ ഞാൻ ചെയ്തത്. ഒരു 20ഓളം പെയിൻറ്റിങ്ങുകളാണ് അതിൽ ചെയ്തത്. പിന്നെ ഒരു 10-60ഓളം മുഖത്തെഴുത്തുകളുടെ രൂപങ്ങളുടെ മോൾഡ് ഉണ്ടാക്കി വരച്ച് അത് പ്രത്യേക രീതിയിലാണ് അത് ഫ്രെയിം ചെയ്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് ചെയ്തത്.